നമസ്കാരം. ഗസയിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിരവധി ആളുകളെ കൊന്നു തള്ളിയിരിക്കുന്നു. ഇപ്പോൾ ആയിരത്തിലധികം ആളുകൾ മരണപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇത്തരത്തിൽ നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നു തള്ളുമ്പോൾ ഇസ്രായേലിന്റെ ചില അവകാശവാദങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് ഹമാസിന്റെ ആളുകൾ സാധാരണക്കാരെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നു, അതുകൊണ്ടാണ് ആളുകൾ മരിച്ചു വീഴുന്നത് എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഗസയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുമ്പോൾ ഇസ്രായേലിനകത്തു നിന്നും പുറത്തു വരുന്ന വാർത്തകളും ദൃശ്യങ്ങളും അത്ര നല്ലതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിനകത്തേക്ക് ഹൂത്തികൾ നിരന്തരം മിസൈലുകൾ അയച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നലെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലെ ചില പട്ടണങ്ങളിലേക്ക് അവർ മിസൈൽ തൊടുത്തുവിട്ടതിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. നിരവധി ആളുകൾ ബോംബ് ഷെൽട്ടറുകൾ ലക്ഷ്യമാക്കി ഓടുന്നതിന്റെ ദൃശ്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ വ്യാപകമായി അപായ സൈറണുകൾ മുഴങ്ങുന്നതിന്റെ ശബ്ദങ്ങൾ. എന്തായാലും മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു, തകർക്കാൻ കഴിഞ്ഞു എന്ന ഇസ്രായേലിന്റെ വാദവും ഇന്നലെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്ന് ഇവിടെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഫലസ്തീൻ ടു എന്ന മിസൈൽ ഉപയോഗിച്ച് അവർ ബെൻഗുറിയാൻ എയർപോർട്ടിനെ, അന്താരാഷ്ട്ര എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചു എന്നുള്ള വാർത്തയാണ്. ഇന്നും അപായ സൈറണുകൾ മുഴങ്ങുന്നതിന്റെയും ഈ അപായ സൈറൺ കേട്ട് നിരവധി ആളുകൾ നിരത്തിലിറങ്ങി ഓടുന്നതിന്റെയും ദൃശ്യങ്ങളും ശബ്ദങ്ങളുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ജീവനും കൊണ്ട് ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ, സ്വന്തം വീടുകളിൽ അവർക്ക് അന്തിയുറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ ബോംബ് ഷെൽട്ടറുകളിലാണ്. ഏത് നിമിഷവും ഹൂത്തികളുടെ ഒരു അറ്റാക്ക് ഉണ്ടാകും എന്ന ഒരു ഭീതിയിലാണ് അവർ ഇസ്രായേലിനകത്ത് കഴിഞ്ഞുകൂടുന്നത്. രാജ്യത്തെ ഭരണകൂടം അല്ലെങ്കിൽ ഭരണാധികാരികൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി നടത്തുന്ന ചില യുദ്ധങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നത് എന്നതുകൊണ്ട് തന്നെ ഇസ്രായേലിനകത്തു നിന്നും പ്രതിഷേധത്തിന്റെ സ്വരങ്ങൾ ഇങ്ങനെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിലെ ആഭ്യന്തര സുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥനായിട്ടുള്ള ഷിംബത്തിന്റെ ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ കൂടുതൽ കാര്യങ്ങൾ പുറത്തു പറയേണ്ടി വരും എന്ന ഒരു ഭീഷണിയൊക്കെ മുഴക്കിയിരുന്നു. എന്തായാലും ഇവിടെ നേരത്തെ പ്രതിരോധ മന്ത്രിയും, അതായത് യോവ് ഗാലന്റ്, ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം നിന്ന് ഗസയെ ആക്രമിക്കാൻ കൂട്ടുനിന്ന വ്യക്തിയാണ്. അദ്ദേഹവും പ്രധാനമന്ത്രിക്കെതിരെ ചില പ്രതിഷേധ സ്വരങ്ങൾ, എതിർസ്വരങ്ങൾ ഉയർത്തിയിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ ശക്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക യമനിൽ നടത്തുന്ന വ്യോമാക്രമണങ്ങൾ അത് ലക്ഷ്യം കാണാൻ കഴിയുന്നില്ല, ലക്ഷ്യത്തിലെത്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് പതിനാറാമത്തെ എം ക്യു നയൻ ഡ്രോണിനെ കൂടെ ഹൂത്തികൾ തകർത്തിരിക്കുന്നു. ഇവിടെ ഈ ഡ്രോണുകളാണ് വ്യോമാക്രമണം നടത്തുന്നതിന് വേണ്ട നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് രഹസ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ ദൃശ്യങ്ങളും അത് എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്, ആയുധങ്ങൾ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഹൂത്തി കേന്ദ്രങ്ങൾ എവിടെയാണ്, ഇത്തരത്തിലുള്ള വിവരങ്ങൾ അമേരിക്കയുടെ വ്യോമസേനയ്ക്ക് കൈമാറുന്നത് ഈ ഡ്രോണുകളാണ്. ഇതിനു വേണ്ടിയാണ് ഈ ഡ്രോണുകൾ ഇങ്ങനെ യമന്റെ ആകാശത്തിന് മുകളിലൂടെ അമേരിക്ക പറത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഡ്രോണുകൾക്ക് അവരുടെ ദൗത്യം നിർവഹിക്കാൻ കഴിയുന്നില്ല. യമന്റെ ആകാശത്തുകൂടെ പറക്കുന്ന ഡ്രോണുകളെ ഹൂത്തികൾ വെടിവെച്ചിടുകയാണ്, മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക വ്യോമാക്രമണം നടത്തുന്നുണ്ട്. ഈ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് മരിച്ചു വീഴുന്നത് യമനിലെ സാധാരണക്കാരാണ്. ഹൂത്തികൾ കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കാര്യമായ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, അമേരിക്ക സാധാരണക്കാരെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഹൂത്തികൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ അതിശക്തമായ വ്യോമാക്രമണം അമേരിക്ക നടത്തുമ്പോഴും ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി മിസൈൽ ആക്രമണം ഉണ്ടാകുന്നു. ഒരേ സമയം ഇസ്രായേലിനെയും അതുപോലെ തന്നെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെയും ഹൂത്തികൾക്ക് ലക്ഷ്യം വെക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അമേരിക്കയുടെ വ്യോമാക്രമണം ഹൂത്തികളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ഹൂത്തി കേന്ദ്രങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഹൂത്തികൾക്ക് ഇത്ര ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാൻ കഴിയില്ല എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള യു എസ് എസ് ഹാരി ട്രൂമാനെതിരെ നിരവധി ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തിയിരുന്നു. അതായത് എഴുപത്തിരണ്ട് മണിക്കൂറിനിടെ നാല് തവണ ആക്രമിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനിടെ നാല് തവണ യു എസ് എസ് ഹാരി ട്രൂമാനെ മാത്രം ആക്രമിച്ചു എന്ന വാർത്തകളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് അമേരിക്കയുടെ മറ്റു യുദ്ധക്കപ്പലുകളെയും ഹൂത്തികൾ ആക്രമിച്ചു എന്നുള്ളതാണ്. ഹൂത്തികളുടെ ആക്രമണം അത് അമേരിക്കയെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിരിക്കുന്നു. ഹൂത്തികൾ ഇപ്പോഴും ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഒരേ സമയം അമേരിക്കയെ മാത്രമല്ല ഇസ്രായേൽ നഗരങ്ങളെയും ലക്ഷ്യം വെക്കുന്നു. മാത്രമല്ല, ഇവിടെ ഗസയിലേക്ക് ഇസ്രായേൽ നടത്തുന്ന നീക്കങ്ങൾ, കരയുദ്ധവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നീക്കങ്ങൾ അത് നിരീക്ഷിച്ചു വരികയാണ് എന്നതാണ് ഇപ്പോൾ യഹിയ സാരി വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ ആക്രമണങ്ങൾ നടത്തേണ്ടതുണ്ടെങ്കിൽ അത് അധികം വൈകിക്കില്ല. പലസ്തീന് ഞങ്ങൾ എല്ലാ കാലത്തും എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ടേയിരിക്കും, ഇസ്രായേലിനെ അതിശക്തമായ രീതിയിൽ തന്നെ ആക്രമിക്കുമെന്ന് യഹിയ സാരി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഒരു സമയത്ത് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും തുടർച്ചയായി ഇസ്രായേലിനെ ആക്രമിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെടിനിർത്തൽ അനിവാര്യമായിരുന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇസ്രായേലിനകത്ത് അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമ്പോൾ ഇസ്രായേലികളുടെ ഭാഗത്തു നിന്ന് അവരുടെ പരാതികൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ തൽക്കാലത്തേക്ക് ഒരു വെടിനിർത്തൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിരുന്നു. ആ ഒരു വെടിനിർത്തൽ അവർ നടപ്പിലാക്കി. അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അമേരിക്കയെ കൂട്ടുപിടിച്ച് അവർ വീണ്ടും ഗസയെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗസയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ അതിദയനീയമാണ്, ഭയാനകമാണ്. ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ഗസയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഒരു ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ ആ ദൃശ്യം വൈറലാണ്. കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വരാതെ ആ ദൃശ്യം നമുക്ക് കാണാൻ കഴിയില്ല. ഒരു ഉമ്മ പൊട്ടിക്കരയുകയാണ്. സ്വന്തം മകൻ രക്തസാക്ഷിയായി, ഭക്ഷണം കഴിക്കാതെ പട്ടിണിയായിരുന്നു അവൻ. അത്തരമൊരവസ്ഥയിലാണ് അവനെ ഇവിടെ ഇസ്രായേൽ കൊന്നുതള്ളിയത് എന്ന ആ ഒരു ദുഃഖം പങ്കുവെക്കുകയാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട്. അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങളൊക്കെ ഇവിടെ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടുകൂടി ലോകരാജ്യങ്ങൾ അതിശക്തമായ പ്രതിഷേധമാണ് ഇസ്രായേലിനെതിരെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഇവിടെ പറയേണ്ടതുണ്ട്. അതായത് അമേരിക്ക ഇപ്പോൾ ഇറാനെ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഇറാനെ കളത്തിലിറക്കുന്നതിന് വേണ്ടി അമേരിക്കയും ഇസ്രായേലും നടത്തുന്ന നീക്കമാണ് ഇപ്പോഴത്തെ ഈ ഗസ യുദ്ധം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനാണ് ഹൂത്തികൾക്ക് മിസൈൽ കൊടുക്കുന്നത്. ഹൂത്തികളുടെ ഭാഗത്തു നിന്നും വരുന്ന തീർച്ചയായും ഏതൊരു മിസൈലാണെങ്കിലും അത് ഇറാന്റെ സംഭാവനയായി ഞങ്ങൾ കാണും, ഇറാനെ ഞങ്ങൾ തിരിച്ചടിക്കും, രണ്ട് മാസം കൂടെ ഇറാന് സമയം തരും ചർച്ചയ്ക്ക്, ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു കരാറുണ്ടാക്കാനും പരസ്പരം ചർച്ച ചെയ്യാനും ഇറാൻ തയ്യാറാകണമെന്ന് ട്രംപ് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ ഭാഗത്തു നിന്നും ഭീഷണിയുടെ സ്വരങ്ങളാണ് ഉയർന്നു വരുന്നത്. അതേസമയം ഇറാൻ ഇവിടെ ട്രംപിന്റെ ഭീഷണിയെ ഒട്ടും വിലകൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, വേണ്ടി വന്നാൽ ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇറാനെ കളത്തിലിറക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ സജീവമായി നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.